അപ്പോൾ മക്കളെ, നമുക്ക് അടുത്തത് പിയാഗിയോൻ്റെ ഒരു ആപ്പ വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലേശം പഴക്കമുള്ള വണ്ടിയാണ്, ചോറല്ല. 2011 മോഡലിൽ നിൽക്കുന്ന പിയാഗിയോൻ്റെ ആപ്പ വണ്ടിയാണിത്. ഒരു നോർമൽ കണ്ടീഷൻ, ഒരു ആവറേജ് കണ്ടീഷൻ എന്ന് പറയാം നമുക്ക്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിലില്ല. അതേപോലെ എഞ്ചിൻ കണ്ടീഷനൊക്കെ നമ്മൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മളൊരു താല്പര്യത്തിനനുസരിച്ച് എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. KL 12 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. അതേപോലെ അടുത്തത് നമുക്ക് പറയുകയാണെങ്കിൽ ബജാജിൻ്റെ ഒരു കുട്ടി ഡീസൽ ഉണ്ട്. 2012 മോഡലാണ് വണ്ടി. ഇത് KL 04 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന പുതിയ ബ്രേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്ന വണ്ടിയാണ്. പുതിയ ആയിട്ട് പേപ്പറൊക്കെ എടുത്ത് കൊടുക്കും. അതേപോലെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് പ്രത്യക്ഷത്തിലില്ല. നോർമലി ഒരു നോർമൽ കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടിയാണിതും. KL 04 ആണ്, 2012 മോഡലാണ്. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ഇതുവരെ കാണിക്കാത്തൊരു വണ്ടിയുണ്ട്. മീൻകാർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ് വന്നിട്ടുള്ളത്. മഹീന്ദ്രൻ്റെ ആൽഫ ഗുഡ്സ് വണ്ടിയാണിത്. സ്റ്റീല് വർക്കാണ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാക്കിലുള്ള ഈ ഒരു കൊട്ട. അപ്പോൾ ധൈര്യമായിട്ട് മീൻ പണിക്കും അതുപോലുള്ള നനവ് ആ രീതിയിലുള്ള പണിക്കൊക്കെ പറ്റിയ നല്ലൊരു വണ്ടിയാണ് ഇത്. അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടൂല നമുക്കിത്. പണി എടുപ്പിച്ച് വരുമ്പോൾ തന്നെ ഒരു സംഖ്യ പൈസ ആവും. അപ്പോൾ ധൈര്യത്തിലെടുക്കുക. 2021 മോഡൽ പുതിയ വണ്ടിയാണ്. KL 65 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന, നമ്മളെ തിരൂരങ്ങാടി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണിത്. പേപ്പർ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും. അതേപോലെ അതിനേക്കാളും ഒന്നുകൂടി കടുകട്ടി കളറിൽ വേറൊരു വണ്ടിയുണ്ട്. 2018 മോഡൽ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്ന ആൽഫേൻ്റെ വണ്ടിയാണിത്, മഹീന്ദ്രൻ്റെ. ഇത് നമുക്ക് പറയുകയാണെങ്കിൽ ബാക്കിൽ നോർമൽ നമ്മൾ ഇരുമ്പിൻ്റെ പണിയാണ് ചെയ്തിട്ടുള്ളത്, സ്റ്റീലല്ലാന്നുള്ളൂ. മറ്റത് സ്റ്റീൽ വണ്ടിയായിരുന്നു. ഇത് നമുക്ക് നോർമൽ ഗുഡ്സിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മഹീന്ദ്രൻ്റെ ആൽഫ വണ്ടിയാണിത്. ഇത് 2018 മോഡലാണ്. നമ്മൾ അടുത്ത വണ്ടി വരുന്നത് ബജാജിൻ്റെ കുട്ടി ഡീസൽ ഡബിൾ കണ്ണ് വരുന്ന ബജാജ് കോമ്പാക്ട് വണ്ടിയാണിത്. 2015 മോഡൽ നിൽക്കുന്നത്. ഇതിന് 11-ാം മാസം വരെ നിലവിൽ പേപ്പർ ഉള്ളതാണ്. ഒരു നോർമൽ ആവറേജ് കണ്ടീഷൻ, നമുക്ക് പ്രത്യക്ഷത്തിൽ പാച്ച് വർക്കൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഡയറക്റ്റ് വന്നിട്ട് നമുക്ക് എഞ്ചിൻ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തെടുക്കാം. അതേപോലെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഒരു പിയാഗിയോൻ്റെ ആപ്പസിറ്റി വണ്ടിയുണ്ട്. ഇത് 2014 മോഡലാണ്. ഇതിൻ്റെ പേപ്പർ എടുത്തിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ. പുതിയ പേപ്പറാണ്. ധൈര്യത്തിൽ നമുക്ക് ഇനി ഒരു വർഷത്തിന് പേപ്പർ സൈഡൊന്നും നോക്കേണ്ടതേ ഇല്ല. അങ്ങനെ കൊണ്ടുപോയിട്ട് ഓടാവുന്ന വണ്ടിയാണ്. അതേപോലെ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് വണ്ടികൾ ഈ സെയിം ഒരു കാറ്റഗറിയിൽ വരുന്നതുണ്ട്. നമുക്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇതിലേതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് താല്പര്യമുള്ളതുണ്ടെങ്കിൽ അത് പ്രത്യേക നമ്പർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആരെങ്കിലും നമ്മൾ കാണിക്കാത്തത് വണ്ടികൾ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യാം. അപ്പോൾ മുത്തുമണികളെ, നല്ല പണിയെടുപ്പിച്ച ഒരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ട് നമ്മളിതിൽ ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിലൊരു വണ്ടിയുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ തോന്നുന്നത് പ്രൈവറ്റ്, അത് ടാക്സി അല്ലേ എന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി പ്രൈവറ്റ് ആക്കി കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇനി ഇത് കൊണ്ടുപോയാൽ ഒരു 6-7 കൊല്ലത്തിന് ഒരു പാച്ച് വർക്ക് പോലും നമുക്ക് നോക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം എന്താ വെച്ചാൽ ഫുള്ള് കംപ്ലീറ്റ് ബോഡി ഇറക്കിയിട്ട് പണിയെടുപ്പിച്ചിട്ടുള്ള ഒരു വണ്ടിയാണിത്. എല്ലാ വർക്കും കഴിച്ച് പാച്ച് വർക്ക്, അതേപോലെ പെയിൻറ്റിങ്, Wood work, seat work, wiring കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള നമുക്ക് ധൈര്യത്തിൽ എടുത്തുകൊണ്ട് ഓടാൻ പറ്റിയൊരു വണ്ടിയാണിത്. 2012 മോഡലാണ് നിൽക്കുന്നത്. ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് ബമ്പർ, സൈഡ് ബമ്പർ, അതുപോലെ വീൽ കപ്പുകൾ, റൂട്ട്സിൻ്റെ ഓണ്, റൂട്ട്സിൻ്റെ ഓണ് ചെയ്തിട്ടില്ല. അതുപോലെ നമ്മളെ ഫ്രണ്ടിൽ വരുന്ന പരുന്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി നിർത്തിയിട്ടുള്ളൊരു വണ്ടിയാണ്. ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുപോയി ഓടാം. 2012 മോഡൽ നിൽക്കുന്ന ഒരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കളർ നമ്മൾ ചേഞ്ച് ആക്കി കൊടുക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മളെ കയ്യിലടുത്തത് 2019 മോഡൽ മാക്സിമ സെഡ് വണ്ടി, നമ്മൾ ബജാജിൻ്റെ വണ്ടി തന്നെയാണ്. ഏറ്റവും ചെറുതല്ല ഏറ്റവും വലുതല്ല, അതിൻ്റെ മിഡിൽ നിൽക്കുന്ന വണ്ടിയാണിത്. മാക്സിമ നോർമൽ വർക്കാണ് ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എൻജിൻ കണ്ടീഷനൊക്കെ നമ്മൾ വന്നിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കുക. നോർമൽ വുഡും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഹൈറ്റിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഇതെടുത്ത സമയത്ത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു പഴക്കം മാത്രമേ ഉള്ളൂ. ഇത് അടുത്ത മാസം 5-ാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണിത്. അതേപോലെ നമ്മളൊരു നോർമൽ കണ്ടീഷനിലാണ് വണ്ടി നിൽക്കുന്നത്. ചെറിയ ഒരു റൂട്ട്സിൻ്റെ ഓണ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.